ഒരു പെണ്ണ് 4 പെൺകുട്ടികളെ പ്രസവിച്ചു. 27 വയസ്സ്, 23 വയസ്സ്, 22 വയസ്സ്. ഭർത്താവ് മരണപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്. മോളെ കല്യാണം കഴിപ്പിച്ചു ഒരു കമ്മല് പോലുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് 27 വയസ്സായ പൊന്നുമോള് ഫോണിൽ ഉപയോഗം കൂടി. മോളോട് പറഞ്ഞു, മോളെ പാമ്പിന്റെ കഥ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ പാമ്പിട്ട് വന്നു അല്ലേ? അള്ളാഹു എന്നും ഈ സദസ്സിൽ ഈ പവർ പൈസ കൊണ്ടാണ് 14 പേർ ഉംറക്ക് പോകുന്നത്. അതൊരു ഭാഗ്യല്ലേ അല്ലേ? അല്ലേ? അത് ബന്ധമാണ്. പടച്ചോ നമ്മളെ പേടിപ്പിച്ചുല്ലേ? ആ കറണ്ടിന്റെ ഭാഗത്തൊന്ന് മാറി നിന്നിട്ടാ. പക്ഷെ അത് അടുത്ത പ്രാവശ്യം അത് ആ നോക്കാൻ നിങ്ങള് അള്ളാഹു കഥ പാമ്പിന്റെ കഥ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ പാമ്പിട്ട് വന്നു അല്ലേ? അള്ളാഹു എന്നും ഈ സദസ്സിൽ ഈ പവർ അള്ളാഹു നൽകട്ടെ. നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കാണ്. ആ ഖബറിൽ പാമ്പ് വരുന്നതാണ്. അപ്പൊ ഇവിടെ ഒരു പാമ്പ് കേട്ടോ അള്ളാഹ് കാണിച്ചു തരികയാണ്. അള്ളാഹു ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിൽ എന്നും അള്ളാഹു കേൾക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അപ്പൊ നാളെ മുതൽ നിങ്ങൾ എല്ലാവരും ഇത് കേൾക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. എന്നാൽ ഇൻഷാ അള്ളാഹ് നിയ്യത്ത് വെച്ച് തരികയാണ്. ആ നിയ്യത്ത് വെച്ച് തന്നു കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, വർത്താനം പറയാൻ പാടില്ല. പിന്നെ ഉംറന്റെ ബക്കറ്റ് എവിടെ? ഇനി ഉംറയിൽ ആരെങ്കിലും ഇടാണ്ടോ? അടിമിമാരാരെങ്കിലും ഉംറന്റെ ഇതില് പിന്നെ ഇടാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് ഇതെന്ത് ചെയ്യുക, സ്റ്റേജിക്ക് ആരെങ്കിലും മുഖാന്തരം എത്തിക്കുക. ഒന്ന്. രണ്ടാമത് കിതാബ് എല്ലാവരും വാങ്ങുക. മൂന്നാമത് എല്ലാവരും എത്തി ബക്കറ്റ് വരും, നിങ്ങളെ സഹായിക്കുക. പിന്നെ മൂന്നാമത് എല്ലാവരും ഒരു 5 കവറ് വാങ്ങുക. എത്തിയ മക്കളെ കവറ് കഴിഞ്ഞോ? വീട്ടിലുണ്ടോ ഉസ്താദെ? കവറ് വീട്ടിലുണ്ടോ? ഇനിയില്ലേ? ഇത് കൊടുക്ക്. എന്നിട്ട് നമ്മളെ മക്കളാണ് എല്ലാവരും 5 കവറ് വാങ്ങിയിട്ട് നമ്മളെ പെണ്ണുങ്ങൾ കേട്ടോളേ. ആ ഉമ്മ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, അതിനേക്കാൾ ചൊറുക്കൽ എന്നെ കാണാൻ. ഇങ്ങോട്ട് നോക്കി, കേട്ടോ, കേട്ടോളേ. ഒരു 5 കവറ് വാങ്ങാം. എന്നിട്ട് നമ്മൾ അയലോക്കത്തെ കല്യാണം പറയണം. 17 മക്കളെ കല്യാണം എന്റെ കുട്ടിന്റെ അങ്ങനെ തന്നെ പറയണം. നിങ്ങൾ പറയാ സുബ്ഹാനല്ലാഹ്. ഒരു പെണ്ണ് 4 പെൺകുട്ടികളെ പ്രസവിച്ചു. 27 വയസ്സ്, 23 വയസ്സ്, 22 വയസ്സ്. ഭർത്താവ് മരണപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്.
മോളെ കല്യാണം കഴിച്ചു ഇവിടെ ഒരു കമ്മല് പോലുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് 27 വയസ്സായ പൊന്നുമോള് ഫോണിൽ ഉപയോഗം കൂടി. മോളോട് പറഞ്ഞു, മോളെ ഉമ്മാന്റെ കുട്ടി ഫോണിൽ കളിക്കണ്ട, ഉമ്മാന്റെ കുട്ടി ഫോണിൽ കളിക്കണ്ട. അപ്പൊ ഉമ്മാനോട് പറഞ്ഞു, അങ്ങനെയാണ് എന്നെ കെട്ടിച്ചു വിടി. ആ ഉമ്മ പൊട്ടി പൊട്ടി കരഞ്ഞ് പടച്ചോനോട് ദ്വാരുന്നു, റബ്ബേ, ഈ മക്കളെ വാപ്പയുണ്ടെങ്കിൽ, ഈ മക്കളെ വാപ്പയുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഗതി വരൂലല്ലോ. ഉടനെ പർദ്ദട്ടിട്ടൊരു ഉമ്മാന്റെ അടുത്ത് പോയി ഉമ്മാനോട് പറഞ്ഞു, എന്റെ മക്കള് വഴി തെറ്റിപ്പോവുകയാണ്. മൂത്തവളോട് പറഞ്ഞപ്പോ മൂത്താൾ ഇന്നതാണ് പറഞ്ഞത്. അങ്ങനെ ഉമ്മ ഒരു മുതലാളിന്റെ ഒരാളൊരു മുതലാളിന്റെ അടുത്ത് കൊണ്ടുപോയി മുതലാളിയോട് പറഞ്ഞു, എന്റെ കുട്ടി വഴി തെറ്റിപ്പോവുകയാണ്, കെട്ടിച്ചു വിടാൻ എന്തെങ്കിലും സഹായിക്കണം. മുതലാളി പറഞ്ഞു, നീ എൻ്റെ കൂടെ കോഴിക്കോട് അങ്ങോട്ട് കറങ്ങാൻ വന്നാല് എൻ്റെ കുട്ടിനെ ഞാൻ കെട്ടിച്ചു വിടാം. സോനെ, ചെറുപ്രായത്തിൽ ഞങ്ങളെ മക്കളെ എത്തിയുമാക്കല്ലോ. ഒരാളെ മുന്നിൽ ചെന്നിട്ട് എൻ്റെ മക്കളെ കെട്ടിക്കണം ഒരവസ്ഥ നീ വരുത്തില്ല റബ്ബേ. നിങ്ങളൊക്കെ ദ്വാരിക്കണം പടച്ചോനെ. ആ ഉമ്മ ആ മകളെ കൂട്ടി നേരെ വന്ന് എൻ്റെ അടുത്ത് നിന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ ആരുമില്ലട്ടോ, ഈ മക്കളെ കെട്ടിക്കണം. അവസ്ഥ പറഞ്ഞു. അന്ന് മുതൽ ഞാൻ പാവപ്പെട്ട എത്തിയ മക്കളെ കെട്ടിക്കാൻ തീരുമാനിച്ചു. 20 മക്കളെ കെട്ടി, 50 മക്കളെ കെട്ടിച്ചു. അൽഹംദുലില്ലാ. 17-ാം തീയതി വരുന്ന 29-ാം തീയതി മണ്ണാറക്കാട് ദാറുൻ നജാത്ത് തീഹാനയിൽ വെച്ച് 17 മക്കള്, അതിൽ 4 ഹിന്ദു കുട്ടികളും ബാക്കി മുസ്ലിം കുട്ടികൾ നിക്കാഹാണ്. അതിൽ പങ്കെടുക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതിൽ പങ്കെടുക്കുന്നവർക്ക് ഭാഗ്യമാണ് ആ പൊന്നു മക്കളെ കണ്ണുനീര് കാണുമ്പോ. ഒന്നത്. രണ്ടാമത്തത്, അന്ന് കഴിഞ്ഞ 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഗതിയില്ലാത്ത പാവപ്പെട്ട 14 പേര് ഉംറക്ക് പോവുകയാണ്. ഒരു ഗതിയില്ല. ഒരിക്കലും ഞാൻ മക്ക കാണൂല, മദീന കാണൂല വിചാരിച്ചു ഉംറക്ക് പോകാൻ അള്ളാഹു ബർക്കത്ത് നൽകിട്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവരും 5 കവർ വാങ്ങുക, ഇതിനടുത്തുള്ള എല്ലാവരോടും കൊടുക്കുക. മക്കളെ കല്യാണമാണ്, നിങ്ങൾ വരണം, നിങ്ങളെ കൊണ്ട് കഴി നിങ്ങൾ സഹായിക്കണമെന്ന് എല്ലാവരും പറയാം. 29-ാം തീയതി അദാറുന്ന ദൗത്യഖാനിൽ വെച്ച് നടത്തുന്ന ആ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. സ്വലാത്തിലേക്ക് കടക്കുകയാണ്. പിന്നെ അള്ളാഹിന്റെ റസൂലിന്റെ പേരമക്കളെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം, അവരാദരിക്കണം. ഒരു സയ്യിദ് എൻ്റെ ജീവിതം എങ്ങനെയാണ്, എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. കൊടക്കാട് മേലെ കൊടക്കാട് വരുന്ന പൈസ ഞാൻ ഇന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ എൻ്റെ അത്ര വലിയ കോടീശ്വരൻ ഇന്ന് പാലക്കാട് ജില്ലയിൽ ഉണ്ടാവില്ല. എന്നാൽ എൻ്റെ വീട്ടിൽ വരുന്ന അവസ്ഥ എല്ലാവർക്കും അറിയില്ല അല്ലേ? കുറേവർക്കറിയാം. ഒരു വെള്ളിയാഴ്ച ദിവസം എനിക്ക് മേലെ കൊടക്കാട് നിൽക്കണമെങ്കിൽ ഒരു 5 ലക്ഷം റുപ്യ വേണം. ഒരു വെള്ളിയാഴ്ച ദിവസം. ഇപ്പൊ ഞാൻ നിങ്ങളോട് 501 ഉറുപ്പ്യ ചോദിച്ചില്ലേ? നിങ്ങൾ വിചാരിച്ചത് എനിക്കെടുക്കാനാണ്? അല്ല, എനിക്ക് വേണ്ട. പട്ടിണി കടന്ന് വളർന്നവനാ, പട്ടിണി കടന്ന് വളർന്നു. ഞാൻ പറഞ്ഞല്ലോ നാളെ കഴിഞ്ഞ മജ്‌ലിസിൽ ഒരാള്, ഒരു മുതലാളിയുടെ മകന് ബിസ്ക്കറ്റ് തിന്നിട്ട് ഇവങ്ങനെ തിന്നുക. ഞാൻ എത്തിയുമാ ചെറുപ്പത്തില് ഒരാള്, വാപ്പയില്ല, ഉമ്മയില്ല, ആരുമില്ല, ഒരു ആ കുട്ടിനെ കാണാൻ വേണ്ടി മണ്ണാർക്കാട് ദാറുദ്ദീൻ എത്തിങ്ങൽ പഠിക്കുമ്പോൾ എല്ലാ മക്കളെയും ഉമ്മമാര് വന്ന് കൊണ്ടുപോകും. ഞങ്ങളെ കൊണ്ടുപോകാൻ ആരും ഉണ്ടായിട്ടില്ല. ഒരു ദിവസം വെറുതെ ചെറിയ കുട്ടിയെ കളിക്കാൻ വേണ്ടി പോയി. കളിക്കാൻ പോയപ്പോൾ ഒരു കുട്ടിൻ്റെ ഒരു പിന്നെ അന്ന് ബിസ്ക്കറ്റ് തിന്നിട്ടിങ്ങനെ ഞാനിങ്ങനെ ആഗ്രഹിച്ചു, പഠിച്ചോനെ അതാ കുട്ടി നിലത്തിട്ടിട്ട് പോയിക്കഴിഞ്ഞത് പെറുക്കി തിന്നായിരുന്നു എന്ന്. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ജീവിച്ചതാ. എനിക്കെന്തിനാ മുതല്? നമ്മളുടെ അള്ളാഹു സ്നേഹം അള്ളാഹു ഉണ്ടായാൽ മതി, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ 501 ഉറുപ്പ്യ നിങ്ങളോട് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്, ആ 501 രൂപയിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് 14 മക്കൾ ഉംറക്ക് കൊണ്ടുപോകണം. മനസ്സിലായോ? 13 ലക്ഷം ഉറുപ്പ്യ ചെലവുണ്ടാവും. എത്ര? 13 ലക്ഷം ഉറുപ്പ്യ. എനിക്കൊന്നും വേണ്ട, നിങ്ങളെ സ്നേഹം അതുണ്ടായാൽ മതി. ഇൻഷാ അല്ലാഹ് ആ 501 രൂപ എത്തി മക്കളെ കവറിൽ ഇടാതെ എന്നെ ഏൽപ്പിച്ചവരുണ്ട്. അത് കൊടുത്തവര് ഭാഗ്യമുള്ളവരാ. കാരണം എന്താ? ആ പൈസ കൊണ്ടാണ് 14 പേർ ഉംറക്ക് പോകുന്നത്. അതൊരു ഭാഗ്യല്ലേ, അല്ലേ? അല്ലേ? എനിക്ക് പറയാലോ, എനിക്ക് പോകാൻ പറ്റിയില്ല, എൻ്റെ പൈസ കൊണ്ട് ഉംറക്ക് അല്ലേ അത്. അപ്പൊ ഇൻഷാ അല്ലാഹ്.